തൃശൂരിലെ പരാജയവുമായി ബന്ധപ്പെട്ട് കെ പി സി സിയുടെ റിപ്പോർട്ടിന്റെ പേരിൽ തനിക്കെതിരെ നടക്കുന്നത് ആസൂത്രിത പ്രചാരണമെന്ന് അനിൽ അക്കര. റിപ്പോർട്ടിലെ ഒരു പേജ് മാത്രം വ്യാജമാണ്, ബാക്കിയൊക്കെ റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്റെ പേര് ഉയർന്നു വന്നത് തടയാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും അനിൽ അക്കര പറഞ്ഞു.
വാർത്തയുടെ ഉറവിടമായ വ്യാജ റിപ്പോർട്ട് ഞാനാണ് പുറത്തുവിട്ടത് എന്ന വലിയ തമാശയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ രീതി വലിയ പ്രചാരണവും നടക്കുന്നുണ്ട്. അതൊക്കെ കേസ് വരുമ്പോൾ കാണാം, അതിന്റെ ഉറവിടം ഏതാണെന്ന് അവർ തന്നെ കണ്ടെത്തിയോളും. അത് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം അതിനകത്തില്ല. ഇതിന്റെ വസ്തുത എന്തെന്ന് വെച്ചാൽ, രണ്ടാം തീയതി വളരെ വൈകിയാണ്, ഏതാണ്ട് പത്ത് മണിക്ക് ശേഷമാണ് കേരളത്തിൽ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു മാധ്യമ പ്രവർത്തകൻ ഈ റിപ്പോർട്ട് ശരിയാണോ എന്ന് ചോദിച്ചുകൊണ്ട് എനിക്കൊരു മെസ്സേജ് അയക്കുന്നത്. ഞാൻ ആ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് എന്റെ നേതാക്കന്മാർ പറഞ്ഞ അറിവനുസരിച്ച് അതിലൊരു ഒരു പേജ് പൂർണ്ണമായും വ്യാജമാണ് എന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതിനകത്ത് ഇരുപത്തിമൂന്നാമത്തെ നമ്പർ പേജാണെന്ന് തോന്നുന്നു, പേജ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ആ പേജ് വ്യാജമാണ് എന്ന് കൃത്യമായി എനിക്ക് മനസ്സിലാവുകയും അത് ആരോ ഡി ടി പി എടുത്ത് പുതുതായി എനിക്കെതിരെ പടച്ചുണ്ടാക്കിയ ഒരു സാധനമാണ്.